N D A സർക്കാരിന് മുന്നിൽ പ്രധാന സഖ്യകക്ഷികളായ ജെ ഡി യുവിനും ടി ഡി പിക്കും പൊതുവായി ഒരാവശ്യം മാത്രമേ മുന്നോട്ട് വയ്ക്കാനുള്ളൂ. അതവർ ഭരണത്തിലിരിക്കുന്ന ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി നൽകുക എന്നതാണ്. സർക്കാർ രൂപീകരണ ചർച്ചകളിൽ ജെ ഡി യുവും ടി ഡി പിയും പല ആവശ്യങ്ങൾ ഉന്നയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാന വകുപ്പുകൾ മുതൽ സ്പീക്കർ സ്ഥാനമടക്കം ഇരു പാർട്ടികളും ആവശ്യപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നുവെങ്കിലും അതൊന്നും സ്ഥിരീകരിക്കാൻ സാധിക്കാത്തവയായിരുന്നു. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക സംസ്ഥാന പദവി എന്നത് കാലങ്ങളായി അവരുന്നയിക്കുന്ന ആവശ്യമാണ്. ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മുൻപിൽ തന്നെ പലതവണ അത് ആവർത്തിക്കുകയും അതിൻ്റെ പേരിൽ വോട്ട് വാങ്ങി ജയിക്കുകയും ചെയ്ത പാർട്ടികളാണ് ഇവ രണ്ടും. അതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ അവർക്ക് സാധിക്കില്ല. ബി ജെ പി ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് അറിയേണ്ടത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണ അനിവാര്യമായ കാര്യമാണ്. ഇവർ രണ്ടുപേരെയും അവഗണിക്കാൻ മോദിക്കോ ബി ജെ പിക്കോ സാധിക്കില്ല. എന്നാൽ പ്രത്യേക പദവി പോലൊരു പരിഗണന ഈ പാർട്ടിക്ക് നൽകുമോ എന്നതാണ് ചോദ്യം. ഇന്ത്യയിലാകെ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക പദവിയുള്ളത്. അതിലിപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിമും ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും ഉൾപ്പെടും. News desk Mallu one.